ശവശരീരം ഭക്ഷിക്കുന്ന പക്ഷിയാണ് കഴുകൻ. എന്നാൽ പകർച്ചവ്യാധികൾ പലതും പടർന്നു പിടിക്കാതെ മനുഷ്യരാശിയെ സംരക്ഷിക്കുന്ന പ്രകൃതിയുടെ ശുചീകരണ സേനയെന്നാണ് അവയെ വിശേഷിപ്പിക്കുന്നത്. പുരാതന കാലം മുതൽ തന്നെ ഭയത്തോടെയും വെറുപ്പോടെയുമാണ് മനുഷ്യൻ ഈ ജീവിവർഗത്തെ കാണുന്നത്. അഴുകിയ ശവം വരെ ഭക്ഷിക്കുന്നതാണ് ഈ ഭയത്തിന് പിന്നിൽ. ഓസ്ട്രേലിയ, അന്റാർട്ടിക്ക എന്നീ രണ്ട് ഭൂഖണ്ഡങ്ങൾ ഒഴികെ മറ്റെല്ലായിടത്തും ഇവ കാണപ്പെടുന്നുണ്ട്. സാധാരണ പക്ഷികൾക്കുള്ളതുപോലെ രോമം ഇവയ്ക്കില്ല. തൂവലുകൾ ഇല്ലാത്ത കഴുത്തും കഷണ്ടി തലയുമാണ് ഇവയുടെ പ്രത്യേകത. തലയിൽ അഴുക്ക് പിടിക്കാതിരിക്കാനും ശരീരോഷ്മാവ് നിയന്ത്രിക്കാനും കഴുകന്മാരെ സഹായിക്കുന്നത് തലയാണെന്ന് ഗവേഷകർ തെളിയിച്ചിരുന്നു. പൊതുവെ രണ്ട് തരത്തിലുള്ള കഴുകന്മാരെയാണ് കണ്ടുവരുന്നത്. കാലിഫോർണിയയിലും ആൻഡീസ് മലനിരകളിലും കാണപ്പെടുന്നവയെ പുതുലോക കഴുകന്മാരെന്നും യൂറോപ്പ്, ആഫ്രിക്ക, ഏഷ്യ എന്നിവിടങ്ങളിലുള്ളവയെ പഴയ ലോക കഴുകന്മാരുമെന്നും അറിയപ്പെടുന്നുണ്ട്. എണ്ണായിരം മുതൽ പതിനായിരം മീറ്റർ വരെ ഉയരത്തിൽ ഇവയ്ക്ക് പറക്കാൻ കഴിയും. പറക്കുന്നതിനിടെ ആറ് മുതൽ എട്ട് കിലോമീറ്റർ ദൂരത്തുള്ളവയെ ഇവർക്ക് കാണാൻ സാധിക്കും. തൂവലുകളില്ലാത്ത കഴുത്തും തലയുമാണ് കഴുകന്മാരെ മൃഗങ്ങളുടെ ശരീരങ്ങൾക്ക് ഉള്ളിലേക്ക് തലകടത്തി ആന്തരിക അവയവങ്ങൾ പുറത്തേക്ക് വലിച്ചെടുത്ത് ഭക്ഷിക്കാൻ സഹായിക്കുന്നത്. തല വൃത്തിയായി സൂക്ഷിക്കാനും താപനില നിയന്ത്രിക്കാനും ഇവ ഉപകരിക്കുന്നുണ്ട്. കുതിച്ചുയർന്നു പറക്കുന്നതിനിടെ സൂക്ഷ്മമായി നിരീക്ഷിച്ചും ചത്ത മൃഗങ്ങളുടെ ഗന്ധം തിരിച്ചറിഞ്ഞും മൃതദേഹങ്ങൾ ഭക്ഷിക്കുന്ന മറ്റു പക്ഷികളുടെ ശബ്ദം ശ്രദ്ധിച്ചുമാണ് ഇവ ഭക്ഷണം കണ്ടെത്തുന്നത്. എന്നാൽ ലോകത്താകമാനം വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന ജീവി കൂടിയാണ് കഴുകൻ. മൃഗചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ചില മരുന്നിന്റെ ഉപയോഗമാണ് കഴുകന്മാർ വംശനാശം നേരിടുവാൻ പ്രധാന കാരണം. ഇത്തരം മരുന്നുകൾ ഉപയോഗിക്കപ്പെട്ട മൃഗങ്ങളുടെ ശവശരീരം ഭക്ഷിക്കുക വഴി ഇവ കഴുകന്മാരുടെ ശരീരത്തിൽ പ്രവേശിക്കുകയും പ്രധാനമായും അവയുടെ വൃക്കകൾ തകരാറിലാകുകയും ചെയ്യുന്നു. രണ്ടായിരത്തി എട്ട് മുതൽ ഇന്ത്യയിൽ ഇത്തരം മരുന്നിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ പർവ്വത പ്രദേശങ്ങൾക്ക് സമീപമാണ് ഇവയെ പ്രധാനമായും കാണുന്നത്. പർവ്വത പ്രദേശങ്ങൾക്ക് സമീപത്ത് കഴിയുന്നവർ ചത്ത മൃഗങ്ങളെ ഉപേക്ഷിക്കുന്നത് ഭക്ഷിച്ചാണ് പ്രധാനമായും ജീവിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.